Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഒരു സ്നാക്ക് ഐറ്റമായിട്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഒരു 2 ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊക്കെ പീൽ ചെയ്തിട്ടെടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിന് ഒരു കുറേ മെനക്കെടയൊന്നും ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ഒരു 10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. കണ്ട, നമ്മൾ പൊട്ടറ്റോ ഒക്കെ പീൽ ചെയ്തിട്ടെടുക്കുക ഇങ്ങനെ. ഇനി നമുക്കിത് ഈ പൊട്ടാറ്റോ ഇങ്ങനെ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കളർ ചേഞ്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോളെടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ട, ഇങ്ങനെ വേണേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 സവാള എടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ വീട്ടിൽ ഉണ്ടാവുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്നായിട്ട് മക്കൾ സ്കൂളിലേക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈസി പീസിയുള്ള സ്നാക്ക് കേട്ടോ. 2 മീഡിയം സവാള കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചി കേട്ടോ.
ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. മീറ്റ് മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കടലമാവ് വേണം കേട്ടോ. കടലമാവ് 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അരിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കുക, നല്ല ക്രിസ്പി വേണമെങ്കിൽ. അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ നല്ല മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ തന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. കണ്ട, ഇങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി നേരത്തെ നമ്മൾ പൊട്ടാറ്റോ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തില്ലേ, ഇത് നമുക്ക് വെള്ളമൊന്നും ഇല്ലാത്ത ഇങ്ങനെ ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് വെള്ളമൊക്കെ പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കണ്ട, ഇങ്ങനെ ചെയ്തിട്ടെടുക്കുക. ഇനി കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കണ്ട, ഇങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ടൈറ്റായിട്ട് തോന്നട്ടോ. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാൻ ആവശ്യമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളൂ കേട്ടോ. 2 മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ശരിയായിട്ട് കിട്ടും കേട്ടോ.
നന്നായിട്ടുണ്ട്. നേരത്തെ ഞാൻ കായത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇതൊരു 5 മിനിറ്റ് മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇങ്ങനെ ചെയ്തിട്ട് ഇട്ടി കൊടുക്കുക. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആ പൊട്ടാറ്റോ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ സ്നാക്സിന്. ഇങ്ങനെ ട്രൈ ചെയ്തിട്ട് നോക്കണേ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാം നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചായ വയ്ക്കാൻ സമയം ആർക്കും ആവശ്യം വരില്ല കേട്ടോ ഇതുണ്ടാക്കാൻ. നമ്മൾ വീട്ടിൽ ചെറിയ ചെറിയ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. കുക്കറിൽ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി.
കണ്ട, ഇത്രയുള്ള കേട്ടോ, നമ്മുടെ സ്നാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വലിയ പാത്രത്തിൽ എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാമല്ലോ കേട്ടോ. ഞാൻ ഓയിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ പാൻ എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അഭിപ്രായം പറയുക എങ്ങനെയുണ്ടെന്ന്. ഇതിന്റെ കൂടെ മയോനൈസോ കച്ചപ്പ് വെച്ചിട്ട് ടൊമാറ്റോ കച്ചപ്പ് വെച്ചിട്ട് കഴിക്കാം കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. നാട്ടിൽ മഴയില്ലേ, തന്നെ എല്ലാവരുടെ വീട്ടിലും പൊട്ടറ്റോയും സവാളയും ഒക്കെ ഉണ്ടാവുമല്ലോ. ട്രൈ ചെയ്ത് നോക്കണേ. അതിന്റെ കൂടെ ഒരു ചായയും ഉണ്ടെങ്കിൽ സൂപ്പറാട്ടോ. ആരണം കഴിച്ച് നോക്കട്ടെ. നല്ല ചൂടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.